വെല്ലുവിളിക്കുന്നു, നിങ്ങളെ വികസന സദസ്സ്.
ഈ കാണുന്നത് ആരുടെയെങ്കിലും വീട്ടിലേക്കുള്ള സ്വകാര്യ വഴിയല്ല, ജനങ്ങൾ നികുതി കൊടുത്ത് സഞ്ചരിക്കുന്ന പൊതുവഴിയാണ്. ആ റോഡിന് നടുവിൽ ബാനർ വെച്ച് പൂർണ്ണമായും പൊതുഗതാഗതം തടസ്സപ്പെടുത്തി 500ഓളം കസേരകൾ നിരത്തിയിട്ട് ആളുകളെ മെരുത്തി നേതാക്കളുടെ കൂലങ്കഷമായ പ്രസംഗം. ഒരു മണിക്കൂറിലേറെയാണ് ഈ വഴി കടന്നു പോകേണ്ട യാത്രക്കാർ സഞ്ചാരം തടസ്സപ്പെട്ട് ഇരുവശങ്ങളിലും നിന്നത്. കോടതി വിധിക്കൊക്കെ പുല്ല് വില കൽപ്പിച്ച് പൗരന്റെ സഞ്ചാര സ്വാതന്ത്ര്യം അവരങ്ങ് തടഞ്ഞു. പൗരന്റെ അവകാശങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തേണ്ട പോലീസും പച്ചയായ ഈ നിയമലംഘനത്തിന് കാവൽ നിൽക്കുന്നു എന്ന് കാണുമ്പോഴാണ് അധികാരത്തിന്റെ ധാർഷ്ട്യം ഒരു സമൂഹത്തിന് നേരെ എത്രമേൽ കുതിര കയറുന്നു എന്ന് വീണ്ടും വീണ്ടും വെളിപ്പെടുന്നത്.
വെല്ലുവിളിക്കുന്നു, നിങ്ങളെ വികസന സദസ്സ് ഇവിടെ സംഘടിപ്പിക്കോ. നിങ്ങളൊന്ന് പറ, ഞങ്ങൾ കഴിഞ്ഞ 5 കൊല്ലം എന്ത് ചെയ്തു എന്ന്. ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് ജനങ്ങളെ വിളിച്ചുകൂട്ടി വിവിധ മേഖലകളിലുള്ള പ്രതിനിധികൾ നടക്കാനുള്ള 20-ാം തീയതി നിങ്ങളെ ഞങ്ങൾ ഈ പഞ്ചായത്തിനകത്തുള്ള എയ്ഡഡ് ആൻഡ് സർക്കാർ സ്കൂളുകളുടെ എല്ലാം വികസന സദസ്സുകൾ പ്രഖ്യാപിച്ചു.
മലപ്പുറം വളാഞ്ചേരി എടയൂരിലാണ് പഞ്ചായത്ത് ഓഫീസ് വളയൽ സമരത്തിന്റെ പേരിൽ പൊതുജനങ്ങളുടെ യാത്രാവകാശം പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ട് CPM പ്രവർത്തകർ മൈതാനത്തിലേത് എന്ന പോലെ റോഡ് നടുവിൽ കസേരകളിട്ട് ആളുകളെ ഇരുത്തി പ്രസംഗം നടത്തിയത്. പൂക്കാട്ടരി, എടയൂർ, മാവണ്ടിയൂർ, മലപ്പുറം, പടപ്പറമ്പ് എന്നിവിടങ്ങളിലേക്ക് ബന്ധിപ്പിക്കുന്ന പ്രധാന ഗതാഗത പാതയാണ് പഞ്ചായത്ത് ഓഫീസ് വളയലിന്റെ പേരിൽ CPM നേതാക്കളും പ്രവർത്തകരും ചേർന്ന് പൂർണ്ണമായും അടച്ചിട്ട് ഈ രീതിയിൽ നിയമലംഘനം നടത്തിയത്. 3 സ്കൂളുകളിലേക്കും കോളേജിലും വില്ലേജ് ഓഫീസിലും അടക്കം പോകേണ്ടവർ വഴിയരികിൽ നിന്നു. PWD റോഡിൽ ഈ വിധം കസേരകളിട്ട് പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെടുത്തി നടത്തിയ പരിപാടിക്കെതിരെ അത്യാവശ്യം കടന്നു പോകേണ്ടവർ വിമർശനമുന്നയിച്ചെങ്കിലും ആരും ചെവിക്കൊണ്ടില്ല. കാരണം പോലീസ് സഹിതം ഈ ഗുരുതര നിയമലംഘനത്തിന് കാവൽ നിൽക്കുമ്പോൾ പൊതുജനം ആരോട് പരാതിപ്പെടാൻ? വഞ്ചിയൂരിൽ റോഡിൽ കസേരകളിട്ട് ഈ വിധം പൂർണ്ണമായും ഗതാഗതം അടച്ച് പ്രസംഗം നടത്തിയതിന് CPM നേതാക്കൾക്കെതിരെ ഹൈക്കോടതി കേസെടുത്തിരുന്നു. കണ്ണൂരും ഇത് ആവർത്തിച്ചിരുന്നു. കുട്ടികളെ അടക്കം ഈ നിയമലംഘനത്തിന് റോഡ് നടുവിൽ കൊണ്ടിരുത്തി എന്നതാണ് മറ്റൊരു കാര്യം. എന്തുതന്നെയായാലും ഏത് പാർട്ടിയായാലും പൊതുജനങ്ങളുടെ സഞ്ചാരമാർഗം തടസ്സപ്പെടുത്തി നടത്തുന്ന ഈ വിധമുള്ള അധികാര രാഷ്ട്രീയ കോപ്രായങ്ങൾക്ക് ജനങ്ങൾ സമ്മതിദാനത്തിലൂടെ തന്നെ മറുപടി നൽകും. ഈ വലിയ നിയമലംഘനം കണ്ടിട്ടും പഞ്ചപുച്ഛമടക്കി കാവല് നിന്ന കാക്കിയിട്ട നിയമപാലകർക്ക് നല്ല നമസ്കാരം. Malayalam television, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.